പൗരത്വത്തെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിലൂടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി ഗവൺമെൻറ് രാജ്യത്തിൻ്റെ ഭരണഘടനാ ധാർമ്മികതയെയും ഭരണഘടനാ തത്വങ്ങളെയുമാണ് അട്ടിമറിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും പൗരത്വം അവകാശമാണ് എന്ന് ഭരണഘടനയും പൗരത്വ നിയമവും ഉറപ്പു നൽകുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കുമ്പോൾ അത് ജനാധിപത്യ സംവിധാനത്തെയാകെ അട്ടിമറിക്കുന്നതിനും ധ്രുവീകരണമുണ്ടാക്കി ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജനങ്ങളെ വേർതിരിച്ചു നിർത്തി അതിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മളുടെ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും തുല്യ അവകാശം നൽകുന്ന കൃത്യമായ മൗലിക അവകാശങ്ങളുള്ള ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ അവകാശങ്ങൾക്ക് കീഴിലാണ് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ജീവിക്കുന്നത്. അതിനകത്ത് വിവേചനമുണ്ടാക്കി ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ വേർതിരിച്ചു നിർത്താൻ, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ തുടക്കമായിട്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തെ കാണുന്നത്. ഇന്നത് ഇസ്ലാമിനെതിരെയാണെങ്കിൽ നാളെ ഇന്ത്യയിലെ ഏത് ജനവിഭാഗങ്ങൾക്കെതിരെയും ഇത് ഉപയോഗിക്കപ്പെടാം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ രാജ്യത്ത് ഒരു വലിയ വിഭാഗം ജനങ്ങൾ വേർതിരിക്കപ്പെടുകയും അവരെ രണ്ടാം നിര പൗരന്മാരാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അത് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിനും ഭരണഘടനയുടെ നിലനിൽപ്പിനും തന്നെ അപകടമായ സാഹചര്യമുണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പൗരത്വ ഭേദഗതി നിയമത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം മാത്രമല്ല, ജനങ്ങളുടെ അവകാശം ഇന്ത്യയുടെ മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ, ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ ഭരണഘടനയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അട്ടിമറിക്കുന്നതിന് വേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും നമ്മൾ എതിർക്കുകയാണ്. അതിനെ എതിർക്കുകയും ആ ശ്രമങ്ങളുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ രാജ്യത്തെ പൗരൻ്റെയും ഉത്തരവാദിത്വവും കടമയുമാണ്. ആ കടമയാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ തന്നെ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള ഭരണഘടനാ ധാർമ്മികതയെ, ഭരണഘടനയുടെ അന്തസ്സത്തയെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കും. ആ പ്രവർത്തനങ്ങളിൽ മുന്നിലുണ്ടാവും.